കുന്നേൽ പള്ളിയുടെ ചരിത്രം ഒൻപതാം ഭാഗം. പുതിയ ദേവാലയ നിർമ്മാണം. ബഹുമാനപ്പെട്ട ജോസഫ് പുത്തൻകുടി അച്ഛന്റെ കാലത്താണ് പള്ളിപ്പുരയിടത്തിന് ചുറ്റും മതിൽ കെട്ടാൻ തുടങ്ങിയത്. 1978 ഡിസംബർ മാസത്തിൽ കൂടിയ കൗൺസിൽ യോഗത്തിൽ അതിനു വേണ്ടുന്ന തീരുമാനമെടുത്തു. അതേസമയം തന്നെ പുത്തൻകുടി അച്ഛന്റെ കാലത്ത് പുതിയ ദേവാലയത്തിന് വേണ്ടിയുള്ള പിരിവുകൾ ആരംഭിച്ചിരുന്നു. 1979 നവംബർ 18-ന് എറണാകുളം അതിരൂപത സഹായമെത്രാൻ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി ദേവാലയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയും താമസിയാതെ അടിത്തറയുടെ പണികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകാത്ത അവസ്ഥയായി. പിന്നീട് വന്ന വികാരി ബഹുമാനപ്പെട്ട പോൾ കാരാതുരുത്തിൽ അച്ഛന്റെ നേതൃത്വത്തിൽ 1981-ൽ പള്ളി നിർമ്മാണം പുനരാരംഭിക്കുകയും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകേണ്ടി വന്നെങ്കിലും 1984 ഫെബ്രുവരി 13-ന് അഭിവന്ദ്യ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവ് പുതിയ ദേവാലയം ആശീർവദിച്ച് വിശുദ്ധ ബലിയർപ്പിച്ചു. ദീർഘനാളെ മുടങ്ങിക്കിടന്നിരുന്ന പള്ളിയുടെ ചുറ്റുമതിൽ കെട്ടുന്ന പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട പോൾ കാഞ്ഞിരക്കാട്ടുകരി അച്ഛന്റെ സമയത്ത് അതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ബഹുമാനപ്പെട്ട ഡേവീസ് മാടവൻ അച്ഛന്റെ നേതൃത്വത്തിൽ 1989-ൽ പണികൾ പൂർത്തിയാക്കുകയും ചെയ്തു. 1994 ജനുവരി 24-ന് എഴുവച്ചിറ കവലയിൽ ഒരു കപ്പേള നിർമ്മിച്ച് ആശീർവദിച്ചു. ബഹുമാനപ്പെട്ട ഫാദർ ജോൺ പൊള്ളേച്ചിറ ആയിരുന്നു ആ കാലത്ത് കുന്നേൽപ്പള്ളി വികാരി.